Thrissur Pooram കലക്കിയത് RSSന് വേണ്ടി പോലീസും ADGPയും പ്ലാൻ ചെയ്തതോ? ഈ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, മുന്നണിക്കുള്ളിൽ നിന്നുള്ളവർ കൂടിയാണ്. അല്ലെന്ന് എങ്ങനെ പറയാനാവും? പ്രത്യേകിച്ചും ആരോപണ വിധേയൻ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP തന്നെയാകുമ്പോൾ. ADGPയും RSSും തമ്മിലുള്ള ഇടപാട് എന്തെന്ന് ചോദിക്കുന്നത് CPI നേതാക്കളാണ്. ADGP Ajith കുമാറും RSS general secretary Dattatreya ഹൊസബളയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ അലയൊലി തുടരുകയാണ്. ചർച്ചകൾ പക്ഷേ പല വഴിക്കാണ് പോകുന്നത് എന്ന് മാത്രം. അത് CPM Congress തർക്കത്തിൽ നിന്ന് CPM CPI തർക്കത്തിലേക്ക് എത്തി. ഇടതുമുന്നണിയുടെ യോഗത്തിലും ഇത് വിഷയമാകും, സംശയമില്ല. എന്നാൽ ഇപ്പോൾ തർക്കം കേന്ദ്രീകരിക്കുന്നത് എന്തിനു കണ്ടു എന്നതിനപ്പുറം ആരാണ് ഈ RSS എന്നതിലാണ്. ആദ്യം ഓരോരോ പ്രതികരണങ്ങൾ നോക്കാം. CPM സംസ്ഥാന സമിതി അംഗവും നിയമസഭാ സ്പീക്കറുമായ AN Shamseer പറഞ്ഞത് RSS ഒരു ദേശീയ സംഘടനയാണ് എന്നാണ്. അതുകൊണ്ട് അവരെ കാണുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ബിനോയ് വിശ്വം, അതായത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി, അത് തിരുത്തിയിട്ടുണ്ട്. വെറുമൊരു ദേശീയ സംഘടനയാണോ RSS? അല്ല, മഹാത്മാഗാന്ധി വധത്തിലെ പങ്കിന്റെ പേരിൽ ദേശീയ തലത്തിൽ തന്നെ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കറിന് ഇക്കാര്യം ബിനോയ് വിശ്വം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. RSSനോടുള്ള CPM സമീപനം എന്താണെന്ന് മന്ത്രി MB രാജേഷും സ്പീക്കറെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പാർട്ടി കാര്യമല്ല, സർക്കാർ പരിശോധിക്കേണ്ട ഒന്നാണെന്നാണ് ഇടതുമുന്നണി കൺവീനർ TP രാമകൃഷ്ണന്റെ വാദം. ഏറ്റവും ഒടുവിൽ പിണറായി വിജയനും വാ തുറന്നിട്ടുണ്ട്. RSSനെ പ്രീണിപ്പിക്കേണ്ട ആവശ്യം CPMിനില്ലെന്ന്, അവരുമായി ഏറ്റുമുട്ടി ജീവൻ നഷ്ടപ്പെട്ടവരുടെ പാർട്ടിയാണ് തങ്ങളുടേതെന്ന്. മുതിർന്നവർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടെങ്കിലും ഷംസീർ തിരുത്തിയാൽ മതിയായിരുന്നു. ഇതല്ല പക്ഷേ പറയാൻ വന്നത്. വെറും RSS നേതാവുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് മാത്രം കാര്യങ്ങൾ ചുരുക്കിയാൽ മതിയാവുമോ? എന്തിനു കണ്ടു, എന്ത് സംസാരിച്ചു എന്ന് സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ. ചർച്ചകൾ പക്ഷേ ഇപ്പോൾ വഴിമാറിപ്പോകുന്നു എന്നതാണ് വസ്തുത. RSS എന്നത് ദേശീയ സംഘടനയാണോ അല്ലയോ എന്നതല്ല പ്രശ്നം. ആണെങ്കിൽ തന്നെ ADGPക്ക് അവരുമായി എന്താണ് ബന്ധം എന്നതാണ് ചോദ്യം. ഒരു RSS നേതാവിനെ മാത്രമല്ല, രണ്ട് RSS നേതാക്കളെയാണ് രഹസ്യമായി ADGP പലപ്പോഴായി സന്ദർശിച്ചത്. ഇനി ഇതിന്റെ എല്ലാം തുടക്കത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. നിലമ്പൂർ MLA PV Anwar ഫേസ്ബുക്കിൽ ഉന്നയിച്ച ഒരു ആരോപണത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് ADGP ആണെന്നും അത് BJPക്ക് വേണ്ടിയായിരുന്നുവെന്നുമായിരുന്നു ആരോപണം. ഇതിൽ നിന്നാണ് ADGP Ajith Kumar RSS നേതാവിനെ കണ്ടുവെന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. സംഭവം ADGP തന്നെ സമ്മതിച്ചതോടെ വിവാദം കത്തി. എന്തിന് കണ്ടു എന്നതിനെ സ്വകാര്യ സന്ദർശനമെന്നും അപാകത കാണേണ്ടതില്ല എന്നും സർക്കാർ പരിശോധിക്കട്ടെ എന്നുമെല്ലാം ന്യായീകരിച്ച് CPM നേതാക്കൾ വഴുക്കിക്കളിക്കുകയാണ്. എന്നാൽ അങ്ങനെ വഴുക്കിക്കളിക്കേണ്ട ഒന്നാണോ ഇത്? അൻവറിന്റെ ആരോപണം സത്യമാണെങ്കിൽ അത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. മതസൗഹാർദ്ദത്തെ തന്നെ തകർക്കാനുള്ള കലാപം ലക്ഷ്യമിട്ടുള്ള ശ്രമമാണ് നടന്നത് എന്ന് തന്നെ പറയാം. തൃശൂർ പൂരത്തിന്റെ രാത്രിയിൽ അവിടെ നടന്നതെല്ലാം പ്ലാൻഡായിരുന്നു. മഠത്തിൽ വരവിനെ തടഞ്ഞതും പൂരം ഒന്നടങ്കം അലങ്കോലമാക്കിയതുമെല്ലാം. അന്ന് BJPയുടെ സ്ഥാനാർത്ഥി അവിടെ എത്തിയത് സേവാഭാരതിയുടെ ആംബുലൻസിലാണത്രേ. ജില്ലയിൽ നിന്നുള്ള മന്ത്രിക്കടക്കം പ്രശ്നമുണ്ടായിടത്തേക്ക് എത്താൻ കഴിയുന്നതിന് മുമ്പേ BJP സ്ഥാനാർത്ഥി എത്തി.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറുമെല്ലാം വെറും കാഴ്ചക്കാരായി മാറി. പൂരം അലങ്കോലപ്പെടുത്തിയത് പൂരമെന്നത് ജീവിതത്തിന്റെ ഭാഗമായി കാണുന്ന തൃശ്ശൂരുകാരെ ചെറുതായൊന്നുമല്ല വിഷമിപ്പിച്ചത്. അത് അവരുടെ വികാരത്തെയാണ് വ്രണപ്പെടുത്തിയത്. അത് തിരഞ്ഞെടുപ്പിൽ BJP ആയുധമാക്കുകയും ചെയ്തു. അതിന്റെ ഗുണം ലഭിക്കുകയും ചെയ്തു. ഫലം ചരിത്രത്തിലാദ്യമായി BJPക്ക് സംസ്ഥാനത്ത് നിന്ന് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട MP. Pooram അലങ്കോലപ്പെടുത്തിയത് തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണമായതായി CPI ഫലം വന്നപ്പോൾ മുതലേ ആരോപിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് വോട്ട് മറിച്ചത് മാത്രമാണ് തോൽവിക്ക് കാരണമെന്നാണ് CPMന്റെ ഇപ്പോഴത്തെയും കണ്ടെത്തൽ. കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേനേക്കാൾ ഇടിഞ്ഞ വോട്ട് ശതമാനമാണ് ഇതിന് കാരണമായി CPM ചൂണ്ടിക്കാട്ടുന്നത്. കണക്കുകൾ ശരിയായിരിക്കാം, പക്ഷേ അതിനു പിന്നിലെ കഥ അപ്പോഴും കർട്ടന് പിന്നിലാണ്. കണക്കുകളുടെ മറവിൽ CPM മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന ഒന്നുണ്ട്. പൂരം കലക്കിയത് ജനവികാരം ഇടതിന് എതിരാക്കിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം. പൂരം പോലീസ് കറക്കിയിട്ടുണ്ടെങ്കിൽ, അതിന് ADGP ഒത്താശ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമല്ല. RSS എന്ന സംഘടനയുടെ അവകാശവാദം തന്നെ ഹിന്ദുക്കളുടെ സംരക്ഷണത്തിനും ഹിന്ദു ആചാരങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒന്നാണെന്നാണ്. കേരളത്തിലെ ഇടത് സർക്കാരിനെതിരെ പലപ്പോഴും ഹിന്ദുക്കളുടെ അവകാശങ്ങളും ആചാരങ്ങളും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം RSS ഉന്നയിക്കാറുമുണ്ട്. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധിക്കെതിരെ നടന്ന സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. അമ്പലങ്ങളുടെ പുനരുദ്ധാരണവും ഉത്സവ നടത്തിപ്പുമെല്ലാമായി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അവർ നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ നാം കാണുന്നതാണ്. ക്ഷേത്രങ്ങൾ ആയുധ പരിശീലനത്തിനുള്ള കേന്ദ്രങ്ങളല്ല എന്ന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടതും ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ്. അതേ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP പോയി രഹസ്യമായി കണ്ട് സംഭാഷണം നടത്തിയത്. ആ സംഘടനയുടെ ആശീർവാദത്തിലും നിയന്ത്രണത്തിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്നതിൽ ആർക്കും തർക്കമില്ല. ആ BJPക്ക് വേണ്ടി തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്നാണ് ഭരണപക്ഷത്തെ തന്നെ ഒരു MLAയുടെ ആരോപണം. പൂരത്തിൻ്റെതായാലും പള്ളിപ്പെരുന്നാളിൻ്റെതായാലും സംസ്ഥാനത്തെ മൊത്തം ക്രമസമാധാനത്തിൻ്റെയും ഉത്തരവാദിത്തം ADGP MR Ajith കുമാറിനാണ്. അതായത് അദ്ദേഹം അറിയാതെ തൃശ്ശൂരിൽ ഒന്നും സംഭവിക്കില്ലെന്ന് തന്നെ. അവിടെ നിയോഗിച്ച ഉദ്യോഗസ്ഥരെയെല്ലാം അദ്ദേഹത്തിന്റെ കൂടി അറിവോടെയും നിർദ്ദേശപ്രകാരവും ആയിരിക്കുമെന്നുറപ്പ്. തൃശൂർ പൂരത്തിലേക്കുള്ള രാത്രി മഠത്തിൽ വരവ് ഏകപക്ഷീയമായി തടയാൻ ഒരു ജൂനിയർ IPS ഉദ്യോഗസ്ഥനായ അങ്കിത് അശോക് നേതൃത്വം കൊടുക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതായത് അലങ്കോലമാക്കിയെങ്കിൽ അതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് സംശയിക്കാമെന്ന് തന്നെ. ആ അലങ്കോലമാക്കൽ തിരഞ്ഞെടുപ്പിൽ ഗുണമുണ്ടാക്കി കൊടുത്തത് BJPക്കാണ്. അപ്പോൾ എന്താണ് ആ കൂടിക്കാഴ്ചയിൽ ഒട്ടും അപാകതയില്ലേ? ആ കൂടിക്കാഴ്ചയെ ഗൗരവമായി കാണേണ്ടതില്ലേ? കൂടിക്കാഴ്ച പൂരത്തിനും ഒരു വർഷം മുമ്പായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരോട്, ഒരിക്കലും ഷോർട്ട് ടൈം റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിലല്ല RSSന്റെ എല്ലാ പ്രവർത്തനങ്ങളും. അത് മെല്ലെ മെല്ലെ തുടങ്ങി വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതാണ് അവരുടെ സ്ട്രാറ്റജി. തെലങ്കാനയിൽ ശിവാജിയോടുള്ള ആരാധനയും കർണാടകയിൽ ടിപ്പു വിരോധവും ഒറ്റ ദിവസം കൊണ്ട് വളർത്തിയെടുത്തതല്ല. ദീർഘകാലത്തെ ആസൂത്രണത്തിനും പ്രവർത്തനത്തിലും ഒടുവിലാണ് സഫലമാക്കിയത്. അതുതന്നെയാണ് തൃശ്ശൂരിലും നാം കണ്ടത്. thrissur pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായല്ല വിവാദങ്ങൾ ഉണ്ടാകുന്നത്. മുമ്പ് ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ആനയെ എഴുന്നള്ളിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ. ഇക്കഴിഞ്ഞ പൂരത്തിനും ഫിറ്റല്ലാത്ത ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നതിന് വനം വകുപ്പ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെല്ലാം ചൊല്ലി എന്തെല്ലാം പുകിലായിരുന്നു. അതൊന്നും ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കി സർക്കാരിനെയും ജനപ്രതിനിധികളെയും പ്രതിസന്ധിയിലാക്കി സാധാരണക്കാരിൽ ഇവർ ആചാരാനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് സ്ഥാപിക്കാനുള്ള നീക്കങ്ങളായിരുന്നു. അതിൻ്റെ തുടർച്ചയായി മാത്രമേ പൂരം രാത്രിയിലെ പ്രശ്നങ്ങളെയും കാണാനാവൂ. അതുകൊണ്ട് ആസൂത്രണവും നടത്തിപ്പും ഒറ്റ രാത്രിയിൽ നടന്നതാണ് എന്ന് പറയുന്നത് ശരിയാവണമെന്നില്ല. RSS ദേശീയ സംഘടനയാണോ അല്ലയോ എന്ന കുറ്റിയിൽ കയറുകെട്ടി ആ കുറ്റിക്ക് ചുറ്റും കിടന്ന് കറങ്ങാതെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്, എന്താണ് ഇരു നേതാക്കളുമായി ADGP ഉണ്ടാക്കിയ അലിഖിത കരാറെന്ന് കണ്ടെത്തണം. പൂരം കലക്കിയതിൽ BJPക്കും RSSനും പങ്കുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം. പക്ഷേ അതൊക്കെ അന്വേഷിക്കേണ്ടത് അതേ വ്യക്തിയെ അതേ സ്ഥാനത്ത് അതേ പവറോടുകൂടി ഇരുത്തിയാവരുത്.